Hi friends, welcome to Puli Inji two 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 two. ഞാൻ ഇന്നലെ ഷോപ്പിങ്ങിന് പോയ വീഡിയോ എല്ലാവരും കണ്ടോ? ഞാൻ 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 എന്തൊക്കെയാ സാധനങ്ങൾ മേടിച്ചെന്ന് നമുക്ക് കണ്ടാലോ? അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. അത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോണ്. ഇതാണ് യൂണിക്കോണിന്. ഇത് എന്തൊക്കെയോ സാധനങ്ങൾ ഇട്ട് വെക്കാം. ഇതിൽ കമ്മലും വളയും പിന്നെ മാലയും എന്തൊക്കെയോ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് മേടിച്ച പാർസലും. എന്താ ഇട്ട് വെക്കാനുള്ളേ, അത് നമുക്ക് വീഡിയോയിൽ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇട്ട് വെക്കാം. ഓക്കെ ഓക്കെ ഇനി അടുത്ത സാധനങ്ങളാണ്. ഏത്? ഇതൊരു റബ്ബർ ബാൻഡാണ് മുടിക്കത്തല്. അത് ഓൾറെഡി റബ്ബർ ബാൻഡാണ്. പിന്നെ എന്താണ് ഇത്? ഇതാണ് നമ്മളെ ഇതാണ് നമ്മളെ റബ്ബർ ബാൻഡ്. കണ്ട, ഇത് നമ്മളെ റബ്ബർ ബാൻഡാണ്. ഒരു സാധനം റബ്ബർ ബാൻഡ്. ഇനി അടുത്ത സാധനം ഏർ, ഇതൊരു ഓൾറെഡി റബ്ബർ ബാൻഡ് തന്നെ. ഇതൊരു റബ്ബർ ബാൻഡാ. ഇനി അടുത്ത സാധനം ഇത് മുടിക്കെട്ടലിന്റെ ക്ലിപ്പാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. പത്ത് വരെ ഉള്ളൂ. ഇനി അടുത്ത കമ്മലേ. ഇത് ന- അതും മുടിക്കെട്ടുന്നതാണ്. ഞാനല്ലേ അത് മാറിപ്പോയി. ഇത് മുടിക്കെട്ടുന്നതല്ലേ, കമ്മലാണ്. ഇതൊക്കെ മാറിപ്പോയി ഞാൻ. ഇതാണ് കമ്മലല്ല, ഇതൊരു മുടിക്കെട്ടൽ. ക്യൂട്ടല്ല ഇത് ബട്ടർഫ്ലൈ ഷേപ്പില്. അത് മുടി കെട്ടുന്നതാണ്, മുടി കെട്ടലല്ല. അത് മുടി ഇങ്ങനെ വെക്കുന്നില്ല, ക്ലിപ്പ്, ക്ലിപ്പാണിത്. ഏ ചീർപ്പാണ് ഇത്. മുടി വാരുന്ന ചീർപ്പാണ്. കണ്ട, എനിക്ക് ഇത് മുടി വാര. ഇത് എന്റെ അമ്മക്ക് വാങ്ങിയതാണ്. കണ്ട ഫ്രണ്ട്സ്, മുടി വാരുന്ന ചീർപ്പ്. അത് എനിക്ക് ചെയ്യാൻ വേണ്ടിട്ട് അമ്മക്ക് ഇത് മരത്തോണ്ട് ഉണ്ടാക്കിയാണ്. മരത്തോണ്ട് മരത്തെ ഇങ്ങനെ മുറിച്ചപ്പോഴില്ലേ, ഇത് ഇങ്ങനെ സാധനം ഉണ്ടാക്കിയാണ്. സാധനം ഇതാണ് മുടി ക്ലിപ്പ്. ഇതും ക്ലിപ്പ് തന്നെയാ. ക്ലിപ്പ് അതിങ്ങനെ ക്ലിപ്പ് ഇങ്ങനെ ടിക് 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 ടിക്. ഇത് ഇല്ല, മുടിയിലിടുന്നതാണ്. മുടി കെട്ടിയിട്ട് ക്ലിപ്പ് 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 ഇങ്ങനെ ഇടുന്നതാണ്. ഇനി അടുത്ത സാധനം ഇതാ. ഇതാണ് ഇതാണ് നമ്മളെ മൂന്ന് ഹെയർ ബാൻഡ്, മൂന്ന് ഹെയർ ബാൻഡാണ് ഇത്. കണ്ട, ഇത് മൂന്ന്. അപ്പൊ ഏത് കളറാണെന്ന് അറിയോ? ഓക്കെ, ഇത് ഗ്രീൻ കളറാണ്, ഇത് വൈറ്റ് കളറാണ്, ഇത് യെല്ലോ കളറും വൈറ്റ് കളറും മിക്സ് ചെയ്തതാണ്. കണ്ട? ഇനി ഒരടുത്തതാ എന്റെ മേക്കപ്പ് ബ്രഷ് ആണ്. കണ്ട, ഇതെന്റെ മേക്കപ്പ് ബ്രഷ്. കണ്ട, ഇതൊക്കെ എന്റെ മേക്കപ്പ്. ഇങ്ങനെ ഇങ്ങനെ പൗച്ച് കൊടുക്കുന്നത് കണ്ട. ഇതല്ല ഇവിടെ ഇരിക്കുന്ന എന്തൊക്കെയോ ഉണ്ട് ഇങ്ങനെ ആക്കുന്ന. അപ്പൊ ഇങ്ങനെയൊക്കെ ആക്കുന്നതാണ്. ചെറിയല്ലേ. ഇനി അടുത്ത സാധനം ഇതെന്താണെന്നറിയോ? ഉണ്ടല്ലോ എങ്ങനെയാണെന്ന് അതേപോലെ കിട്ടണം. ഓക്കെ, കണ്ട. ഇനി അടുത്ത സാധനം ഇത് പേപ്പർ, ഇത് പേപ്പർ സോപ്പാണ്. കണ്ട, ഇത് മുഖത്താക്കിയാലും ദാ ഇതാണ് ആപ്പിൾ പോലെ അതന്നെ ഇത് കണ്ട. ഇത് യാത്രയിൽ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റും. ഇതില്ലേ ട്രെയിനിൽ കൈയൊക്കെ കഴുകാനേ യൂസ് ചെയ്യാൻ പറ്റും. ഇനി അടുത്ത സാധനം വാട്ടർ ബുക്ക്. അത് ഞാനില്ലേ, അത് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ഇത് ഞാൻ കാണിച്ചു തരും. കണ്ട, വാട്ടർ ബുക്കിന്റെ പെണ്ണും കൂടി ഉണ്ട്. ഇതാ കണ്ട, ഇതാണ് വാട്ടർ ബുക്ക്. കണ്ട, ഇത് ഞാൻ എങ്ങനെയാണ് ഉപയോഗിക്കുകയെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഈ ഇതില് വെള്ളം ഒഴിക്കുക, എന്നിട്ടില്ലേ, എന്നിട്ട് ഇത് തുറന്നിട്ട് വെള്ളം ഒഴിച്ചിട്ടില്ലേ മാജിക് വാട്ടർ ബുക്കാണ് ഇവിടെ വെച്ചിട്ട് മാജിക് വാട്ടർ ബുക്ക്. അത് അത് ഞാൻ അത് അത് ഞാനില്ലേ മാജിക് ബുക്കിൽ വെള്ളമാക്കി ഇങ്ങനെ ഏതാണ്ടൊക്കെ ഞാൻ കാണിച്ചു തരും. ഇത് ഓരോന്നിനും അമ്പത് രൂപയാണ് പൈസ. ഞാൻ ഈ വാട്ടർ ബുക്കിൽ എഴുതി കാണിച്ചു തരാം. വാ ഗൈസ്, അപ്പൊ നമുക്കിത് തുറന്ന് നോക്കിയാലോ? ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെയാ ഉള്ളത്. നമുക്ക് പെന്നില് വെള്ളം നിറച്ച് എഴുതി നോക്കാം. യെസ്, ഇത് തുറന്നുപോയി. ഇതിൽ നമുക്ക് വെള്ളം നിറച്ചാലോ? ഒഴിച്ചോ. ഞാൻ ഇത് വെള്ളം നിറച്ചു, നമുക്ക് മൂടിയിടാം.
നമുക്ക് ഈ വാട്ടർ ബുക്കിൽ എഴുതി നോക്കാലോ. ഏ, എന്തില്ലേ? അതെ. ഏ, വരുന്നുണ്ടാട്ടാ. ഏഹേ. കണ്ടോ? ഈ വെള്ളവും കുറച്ചാവുന്നുണ്ട്. കണ്ടോ ഗൈസ്? ഇതാണ് എന്റെ നല്ല വാട്ടർ ബുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതാണ് ഫ്രണ്ട്സ് വാട്ടർ ബുക്ക്. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. സബ്സ്ക്രൈബ്. ഉമ്മ.